Hi guys, welcome back to Cosmic Couple. Cosmic കപ്പിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഒരു മോർണിംഗ് റൊട്ടീനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഇന്ന് കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് പരിപാടികളും പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടിയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസൊക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗൈസ്, രാവിലെ തന്നെ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി അയ്യോ പറയാൻ പറ്റില്ല, അമ്മാതിരി കാറ്റും ഇടിവെട്ടൊക്കെ ആയിരുന്നു. പേടിച്ചു പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ കർട്ടൻ ഇല്ലാത്ത കാരണേ നമുക്ക് ഭയങ്കര പേടി, പെട്ടെന്ന് ഇടിവാളൊക്കെ, പിന്നെ പാടത്തിൻ്റെ സൈഡല്ലേ, അത് കാരണം ഭയങ്കര പേടിയാണ് കേട്ടോ നമുക്ക് ഇവിടെ ഇടി വെട്ടിയാലൊക്കെ. അപ്പോൾ അതാ രാവിലെ അതാ പുട്ടാണ് ഞാൻ ഉണ്ടാക്കണേ. പുട്ടും പുഴുങ്ങിയ പഴവും പപ്പടമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഒരു പീരിയഡ്സ് ഡേയും കൂടി ആയതുകൊണ്ട് എന്താ പറയുക, നേരത്തെ തന്നെ കുളിയും ജപവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചായ വെച്ചു. ആമിക്ക് ഞാനൊരു പ്ലേറ്റിൽ ചായ ഒഴിച്ചു വെക്കും കേട്ടോ, ചൂടാറാൻ വേണ്ടിയിട്ട് പെട്ടെന്നേ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ ചായ കുടിക്കണത്. എൻ്റെ അതേ സ്വഭാവം തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് രാവിലെ കട്ടൻ ചായ പല്ലേക്കാണ്ടി കുളിക്കാണ്ടിയൊക്കെ കുടിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ അവൾക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആമിക്കുള്ള കുറുക്ക് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആമി ഗംഭീര കരച്ചിലായിരുന്നു രാവിലെ. എനിക്കാണ് ഞാനിങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം അവളേനെ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് അവിൽ ഞാൻ എന്ത് ചെയ്തു, പ്ലേറ്റിലിട്ടിട്ട് ഞാൻ അവൾക്ക് വെച്ച് കൊടുത്തു, കസാരയിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് ഞാൻ പിന്നെ ബാക്കി പണികളൊക്കെ ചെയ്യാൻ നിന്നു. പുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെന്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ നാളികേരമല്ല പുട്ടിലിട്ടത്, നമ്മുടെ അവിലുണ്ടല്ലോ, അവിൽ ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് എന്താ പറയുക, ആദ്യം അവിലിടുക, പിന്നെ പുട്ടിടുക, പിന്നെ അവിലിടുക, അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഇത് ഞാൻ എവിടുന്നാണ് കണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാനും ഏട്ടനും ആദ്യമായിട്ടാണ് പൈങ്കുളത്തേക്ക് വരുമ്പോൾ എന്താ പറയുക, അവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞങ്ങൾ പുട്ട് കഴിച്ചിരുന്നു. പുട്ടും ഗ്രീൻ പീസ് കറിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടിലിങ്ങനെ അവിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ആ ഓർമ്മ വന്നു, ഞാൻ നാളികേരമാണ് വെച്ചാൽ പൊളിച്ചിട്ടുമില്ല. അപ്പോൾ രാവിലെ തന്നെ മേട്ടത്തിൻ്റെ ശബ്ദം കേട്ടിന് ആമി എണീക്കുമല്ലോ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നാളികേരം വേണ്ട, ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തത്. അത് ചെയ്യുമ്പോഴത്തേനും എന്ത് ചെയ്തു, ആമി എണീക്കുകയും ചെയ്തു. പിന്നെ വിചാരിച്ചു എന്തായാലും അവൽ തന്നെ കിടക്കട്ടെ, എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ നമുക്ക് നോക്കാമല്ലോ. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്താ പറയുക, കുറച്ചും കൂടി ടേസ്റ്റ് നമ്മുടെ നാളികേരം ചേർക്കുമ്പോൾ തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ ഗൈസ് പറയുക, പുട്ടിടുമ്പോൾ എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധമാണ് ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ തുളുമ്പി പോകൂട്ടോ. എത്ര ശ്രദ്ധിച്ചാലും സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് പാത്രം വിളിച്ച് രണ്ട് പാത്രയ്ക്ക് അത് അപ്പപ്പം കഴുകി വെക്കണം, അല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. എനിക്ക് എടുക്കണ പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചില്ലെങ്കിൽ എന്താ പറയുക, വീണ്ടും ഞാൻ തന്നെ കഴുകണ്ട, എല്ലാം കൂടി ഇങ്ങനെ കൊട്ടത്തളത്തിൽ ഇങ്ങനെ എല്ലാം കൂടി കിടക്കണത് കാണുമ്പോൾ ഭയങ്കര ദേഷ്യം വരും.
എനിക്കത് ഇഷ്ടമല്ല. അപ്പം തന്നെ പാത്രം കഴുകി അപ്പം തന്നെ സൈഡിലത്തെ വെള്ളമൊക്കെ എനിക്കത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു അലർജിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ വെള്ളം നനവൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ ഭയങ്കര ഇറിറ്റേഷനാണ് എനിക്ക്. പിന്നെ ഇതാ പപ്പടം കാച്ചാന്ന് വിചാരിച്ചു ഞാനത് ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയാണ് കേട്ടോ, ഓയിൽ കഴിഞ്ഞിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഓയിലിൽ വറുക്കുമ്പോഴാണ് നമ്മുടെ പപ്പടത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഒരു എന്താ പറയുക, ഒരു എന്തൊരു ചൊയ പോലെയാണ്. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല വെളിച്ചെണ്ണയിൽ വറുക്കണത്. പക്ഷെ ഓയിൽ ഞാൻ തീർന്നിരിക്കുകയാണ്, ഏട്ടനോട് മേടിക്കാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ പിന്നെ പപ്പടം തന്നെ എന്താ പറയുക, വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ കാച്ചാന്ന് വിചാരിച്ചു. പപ്പടം ഞാൻ എന്താ ചെയ്യാന്നറിയോ, നമ്മുടെ പപ്പടം ഇട്ട് വയ്ക്കാനുള്ള പാത്രം ഇല്ലാത്തതുകൊണ്ട് പപ്പടം ഞാനിങ്ങനെ പീസ് പീസാക്കും. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് അത്ര ഓയിലിൻ്റെ ആവശ്യമില്ല, അല്ലെങ്കിൽ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല, പെട്ടെന്ന് ഇങ്ങനെ വറുത്ത് കോരി എടുക്കാനും പറ്റും. മറ്റേതാകുമ്പോൾ ഇങ്ങനെ ആ വട്ടത്തിനനുസരിച്ച് ഫുള്ള് വേണമല്ലോ, ഇങ്ങനെ നിറഞ്ഞ് നിൽക്കണമല്ലോ എണ്ണ. അപ്പോൾ അതങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. എനിക്കിങ്ങനെ പൊട്ടിച്ച് വറുത്തതിന് ശേഷം നമ്മൾ കുറച്ച് മുളക് പൊടി ഉണ്ടല്ലോ, അതും ഇങ്ങനെ വെതറിയിട്ട് കഴിക്കുമ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പർ ടേസ്റ്റാണ്. ഇതിലിപ്പോൾ മുളക് പൊടി വെതറി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. കാരണം ആമിക്ക് പപ്പടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പപ്പ പപ്പ പറഞ്ഞിട്ട് ഇങ്ങനെ വരും പപ്പടം വറക്കണ കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ അവൾക്ക് കൊടുക്കേണ്ട കാരണം ഞാൻ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു 8-10 പപ്പടം എടുത്ത് വറക്കാമെന്ന് വിചാരിച്ച് ഉച്ചത്തേക്കും കൂടി എടുക്കാമല്ലോ. ഉച്ചത്താകുമ്പോഴത്തേനും പപ്പടം തീരും ചെയ്തു കേട്ടോ. ഉച്ചത്തെ ചോറൂണ് കഴിഞ്ഞപ്പോൾ പപ്പടം തീരും ചെയ്തു. ഇനിയിപ്പോൾ രാത്രിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ചിലപ്പോൾ ചോറിനേക്ക് സാമ്പാർ വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണേ. ഇനിയിപ്പോൾ അതിൻ്റെ കഷ്ണങ്ങളൊക്കെ നുറുക്കണം. എന്താ പീരിയഡ്സ് ആയതുകൊണ്ട് ഭയങ്കര എന്താ പറയുക ക്ഷീണവും കാര്യങ്ങളൊക്കെയാണ്. ഇന്നലെയാണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ പ്രൊജക്റ്റ് വർക്കിൻ്റെ. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിട്ട് കിടന്നുറങ്ങിയപ്പോൾ 1 മണിയോളമായി. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്ഷീണം രാവിലെ നേരത്തെ ഒരു 7 മണിയാകുമ്പോൾ എണീക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെയൊക്കെ ആയതുകൊണ്ട് വേഗം കിടന്നാൽ മതി വെച്ചിട്ടാണ് ഞാൻ ഈ പണിയെടുക്കുന്നത്. അപ്പോൾ വേഗം വേഗം എന്താ പറയുക, ഏട്ടൻ പോകുമ്പോഴത്തേനും ഒരുവിധമൊക്കെ പണിയൊക്കെ തീർത്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് നേരം കിടക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വെച്ച് തീർക്കണേ. ഇപ്പം സമയം ഒരു 8:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പുട്ടെടുത്തപ്പോൾ എൻ്റെ കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി തള്ളവിരലിൻ്റെ അവിടെ. അത് സ്വാഭാവികമാണ്, എപ്പോഴും അതാ ഈ ആവി ഇങ്ങനെ പോണ ഈ കുഴലിൻ്റെ മറ്റേ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ മൂടി തുറക്കുമ്പോൾ എപ്പോഴും ആവി എൻ്റെ കൈമിക്ക് തട്ടും. അതെപ്പോഴും ഉണ്ട്, സ്ഥിരമാണ്. എന്തെങ്കിലും അതെല്ലാം ഒന്നില്ലെങ്കിൽ കുക്കറുമ്മ കൈ കൊണ്ടിട്ട് കൈ പൊള്ളും, അല്ലെങ്കിൽ ഇങ്ങനെ പുട്ടും കുറ്റിയുടെ ഇതുമ്മ ഇങ്ങനെ ആവി കൊണ്ടിട്ട് കൈ പൊള്ളും. അങ്ങനെയാണ് സ്ഥിരം ഉണ്ടാവല്. എപ്പോഴായാലും ഒരു കൈ പൊള്ളലും അല്ലെങ്കിൽ ഒരു കൈ മുറിയലും സ്വാഭാവികമാണ്. അതെല്ലാവർക്കും ചിലപ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. എത്ര ശ്രദ്ധിച്ചാലും എന്താ പറയുക, അത് അവിടുന്ന് അങ്ങോട്ട് പെട്ടെന്ന് നമുക്ക് ആ പൊള്ളൽ അങ്ങോട്ട് ഏൽക്കും.
എനിക്ക് പറ, എനിക്ക് പറ, എനിക്ക് പറ കുഞ്ഞോ, എനിക്ക് പറഞ്ഞേ.
ഏട്ടാ 8:30 ആയിട്ടാ, എണീച്ചോ.
അപ്പോൾ ഏട്ടൻ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടനെ വിളിക്കാൻ പോയ തക്കത്തിന് ആമ എന്ത് ചെയ്തു, അവൾക്ക് ഞാൻ പ്ലേറ്റിൽ അവിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അവൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പണിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആ അവിൽ എന്ത് ചെയ്തു, ആ മൊത്തം അങ്ങോട്ട് വെതറി ഒരു വിധാക്കി. എപ്പോഴും അടുക്കള വൃത്തികേടാക്കണത് എൻ്റെ ആമി മോളാണ് കേട്ടോ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ വലിച്ചു ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ അരിപ്പൊടിയോ നമ്മുടെ പുട്ടുപൊടിയുടെ പാക്കറ്റൊക്കെ കൊണ്ട് അതൊക്കെ എടുത്ത് വലിച്ച് നിലത്തേക്ക് ഇടും. ഇവൾക്കിപ്പോൾ അവിലെടുത്ത് കളിക്കണ കുറച്ച് കൂട്ടുണ്ട്. അവിലിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ ഞാൻ അവിലിൻ്റെ സെർലാക്കൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്യാം കേട്ടോ. കുട്ടികൾക്കൊക്കെ അടിപൊളി സെർലാക്കാണ്. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല സൂപ്പറാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഞാൻ അടിച്ചോറിനും അല്ലെങ്കിൽ തുടക്കണൊക്കെ കണ്ടുകഴിഞ്ഞാൽ അപ്പം ആമിക്ക് ആ ചൂലും അല്ലെങ്കിൽ ആ തുടപ്പ് കോലൊക്കെ എടുത്തിട്ട് നടന്ന് അടിച്ചോറലും തുടക്കലൊക്കെയാണ് പണി. എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ അവൾ. പെൺകുട്ടികൾ പൊതുവെ അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. എന്താ പറയുക, ഈ പ്രായത്തിലൊക്കെ എന്താ പറയുക, അടിച്ചോരാനും തുടയ്ക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുണ്ടാവും. പക്ഷെ കുറച്ചങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു 10ാം ക്ലാസ്സിൽ 8ാം ക്ലാസ്സിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടിച്ചോരാനും തുടയ്ക്കാനും ഒന്നും ഇഷ്ടമുണ്ടാവില്ല. ഞാനും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ചെറുപ്പത്തിൽ ഞാൻ പണിയെടുത്തിട്ടുണ്ടോ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ വലുതാകുമ്പോൾ എനിക്ക് ഭയങ്കര മടിയാണ്. അത് കാരണം ഞാനിപ്പോൾ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഫുൾ ടൈം എനിക്ക് പണിയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഒരുവിധമൊക്കെ ഇങ്ങനെ പണി തീർന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അരി കഴുകിയിട്ട് അടുപ്പത്തിടാം, എന്നാൽ വേഗം അങ്ങ് ചോറായി കഴിഞ്ഞാൽ കുക്കറിൽ തന്നെ നമുക്ക് സാമ്പാറും വെക്കേണ്ടത്. അപ്പോൾ എന്ന് വിചാരിച്ചു വേഗം ചോറ് അങ്ങോട്ട് വെക്കാമെന്ന്. അപ്പോൾ ഒരു 8:30 8:45 ആകുമ്പോൾ ഞാൻ കുക്കറിൽ അരി ഇട്ടു കേട്ടോ. ഞാൻ കുക്കറിലാണ് എപ്പോഴും ഞാൻ അരി ഇടൽ. നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എപ്പോഴും ഞാൻ കുക്കറിലാണ് തന്നെയാണ് കേട്ടോ അരി ഇടൽ. കാരണം പെട്ടെന്ന് ആയി കിട്ടും. പിന്നെ അതങ്ങോട്ട് വിസിൽ പോയി നമുക്കത് വാർത്തെടുക്കേ വേണ്ടുള്ളൂ. എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. ഞാൻ ഒരേ സമയത്ത് 3-4 പണികൾ എടുക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ അടുപ്പത്തിപ്പോൾ എന്താ പറയുക, അരി ഇടുകയാണെന്ന് വെച്ചാൽ അരി ഇട്ടതിന് ശേഷം വെച്ച് കഴിഞ്ഞാൽ വേഗം ഞാൻ അപ്പുറത്തെ ഉള്ളി നന്നാക്കാൻ പോകും. ഉള്ളി നന്നാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ വേറെ വല്ല പണിക്ക് പോകും. അത് കഴിഞ്ഞ് പിന്നെ അപ്പുറത്ത് അത് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ചിലപ്പോൾ വല്ലോടത്ത് പൊടി കണ്ട അപ്പം അത് ഞാൻ തുടയ്ക്കാൻ പോകും. അങ്ങനത്തെയൊക്കെ ഒരു മെൻറ്റാലിറ്റി മൈൻഡുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ ആമിക്ക് കുറുക്കടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഞാൻ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് അരിക്കാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. ഞാൻ ആദ്യം തുണിയൊക്കെ വെച്ചിട്ടായിരുന്നു അരിച്ചായിരുന്നത്. പക്ഷെ അത് കുറേ ആയി, എന്താ പറയുക, 5-6 മാസമായി ഞാൻ ഒരേ തുണി വെച്ച് ഉപയോഗിക്കണു. അതേപോലത്തെ തുണി പിന്നെ എനിക്ക് വേറെ കിട്ടിയില്ല. അത് കാരണം അത് നല്ല തുണിയായിരുന്നു കേട്ടോ, നന്നായിട്ട് അരിഞ്ഞൊക്കെ പോയി വരുന്നുണ്ടായിരുന്നു. പക്ഷേ അത് കിട്ടാത്ത കാരണം ഞാൻ എന്ത് ചെയ്തു, ആ തുണി ഒഴിവാക്കി. ഇപ്പോൾ 5-6 മാസമായാലും ആ തുണി കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യണു. അപ്പോൾ അത് നാശമായിട്ടുണ്ടാവും ഓൾറെഡി, മണമൊക്കെ കയറി. അപ്പോൾ ഞാൻ മോൾക്ക് കൊടുക്കണതല്ലേ. അപ്പോൾ ഞാൻ വീട്ടിൽ ഇവൾക്ക് ഞാൻ ചെറുപ്പത്തിൽ കുറുക്ക് അരിക്കാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഞാൻ ഇപ്രാവശ്യം അമ്മയുടെ അടുത്ത് വരുമ്പോൾ ഞാനത് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവച്ചതാണ് കേട്ടോ. ഈ അരിപ്പയിലാണ് ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഇവൾക്ക് ഇതിലാണ് ഞാൻ അരിച്ച് കുറുക്കരിക്കുക. പിന്നെ മക്കൾക്ക് കൊടുക്കണ ഫുഡ് കൊടുക്കണ പാത്രം സോപ്പ് ഇട്ടിട്ട് കഴുകാൻ പാടില്ല എന്നൊക്കെ ചിലർ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ വൃത്തിയാവണ്ടേ അല്ലേ? അല്ലെങ്കിൽ ഫുഡിൻ്റെ വേസ്റ്റൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടിരിക്കുക. നന്നായിട്ട് വൃത്തിയാക്കി കഴുകുക. സോപ്പ് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കഴുകാൻ ശ്രമിക്കുക. എനിക്കത്രേ പറയുള്ളൂ. ഞാൻ ആമിക്ക് ചില സമയത്ത് ഞാൻ ഫുഡ് കൊടുക്കണ പാത്രം സോപ്പിട്ട് കഴുകലുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് കഴുകിയെടുക്കൽ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ചിലപ്പോൾ സോപ്പിൻ്റെ അംശമൊക്കെ ചിലപ്പോൾ നിന്നിട്ട് വേറെ വല്ല കുട്ടികളുടെ ഇതല്ലേ, പെട്ടെന്ന് സെൻസിറ്റീവായിട്ടുള്ള ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, പെട്ടെന്ന് അവർക്ക് ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഫുഡ് കൊടുക്കുന്നതിന് മുന്നേ ഫുഡ് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പാത്രം കഴുകി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചിലവരൊക്കെ കാണലുണ്ട് പെട്ടെന്നൊന്ന് കഴുകിയിട്ട് അവിടെ വെച്ചിട്ട് ഒറ്റ പോക്ക് പോണത്. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ. എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നല്ല ഞാൻ പറയണത്, ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ ആമിക്ക് ഞാൻ പറഞ്ഞില്ലേ, ആമിക്ക് ചായ കുടിക്കണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ ആമിക്ക് ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പച്ചക്കറി അരിഞ്ഞ് വെക്കാം, പയറുപ്പേരിയും അതേപോലെ സാമ്പാറും വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതൊക്കെ ഏട്ടൻ പോണതിന് മുന്നെയാണ് ഞാൻ ചെയ്ത് വെക്കണേ. ഇപ്പോൾ സമയം 9 മണി ആവണുള്ളൂ കേട്ടോ. അപ്പോഴത്തേന് ഞാനൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് വെച്ചത്. പക്ഷേ അവസാനം എനിക്കൊരു 8-ൻ്റെ പണി കിട്ടിയിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് വഴിയേ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ചും കൂടി അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് സംഭവം നിങ്ങൾക്ക് ഞാൻ വഴിയേ പറഞ്ഞു തരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ എല്ലാ പെണ്ണുങ്ങളുടെയും അല്ലെങ്കിൽ എല്ലാ ഹൗസ് വൈഫ് ആൾക്കാരുടെയും അല്ലെങ്കിൽ എല്ലാ വീട്ടമ്മമാരുടെയും ആഗ്രഹമായിരിക്കും പെട്ടെന്ന് പണി തീർത്തിട്ട് ഒരു 5 മിനിറ്റെങ്കിലും 5 മിനിറ്റ് വെറുതെ ഇരിക്കണം, അല്ലെങ്കിൽ വെറുതെ ഒന്ന് കിടക്കണം. പെട്ടെന്ന് എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് നമുക്ക് എന്തായാലും അടുക്കള പണി തീർക്കാൻ പറ്റില്ല. എന്താ എല്ലാറ ചില്ലറ എന്താ പൊടിപ്പും തൂങ്ങലൊക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ അവിടെ വൃത്തിയാക്കാനുണ്ടാവും, ഒന്നില്ലെങ്കിൽ ഇവിടെ വൃത്തിയാക്കാനുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും നമുക്ക്. പക്ഷെ നമുക്ക് മാക്സിമം എല്ലാം ചെയ്തിട്ട് പെട്ടെന്ന് നമുക്ക് തന്നെ ഒന്ന് കിടക്കണം എന്നാണ് നമ്മൾ വിചാരിക്കുക. വല്ല ജലദോഷമോ പനിയോ ഇതേപോലെ പീരീഡ്സ് ടൈമൊക്കെ ആയിട്ടിരിക്കുമ്പോഴൊക്കെ നമുക്കൊന്ന് ഫ്രീ ആയിട്ടൊന്ന് വെറുതെ ഇരിക്കണം. അതിന് പറ്റാത്ത എത്രയോ ആൾക്കാരുണ്ട് അല്ലേ? ദിവസേന പണി, 24x7 പണി. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തമ്മിൽ അതാണ്ട് കൊടുത്തത് 24x7 big ബോസിൽ പറഞ്ഞ പോലെ ഫുള്ള് പണിയാണ്, എപ്പോഴും പണി. എന്താ പറയുക, വെറുതെ ഇരിക്കാനേ പറ്റില്ല.
ഒരു മോക്ക്, ഒരു ഉമ്മ. അയ്യോ, ഒന്നും കൂടി, ഒരു ഉമ്മയും കൂടി, ഒരു ഉമ്മയും കൂടി. അയ്യോ, വീഡിയോ എടുത്തില്ല. ആ, കിട്ടി കിട്ടി കിട്ടി.
ഇനി കവളത്ത് കവളത്ത് കവളത്ത്.
Thank you. പപ്പയുടെ ഗുഡ് ഗേൾ എവിടെ? ഗുഡ് ഗേൾ, പപ്പയുടെ ഗുഡ് ഗേൾ എവിടെ? കാണിക്ക്. ഗുഡ് ഗേൾ എവിടെ? ഗുഡ് ഗേൾ എവിടെയെന്ന് തൊട്ട് കാണിക്ക്. ഗുഡ് ഗേളിനെ തൊട്ട് കാണിക്ക്. അമ്മയ്ക്ക് ഗുഡ് ഗേളിനെ തൊട്ട് കാണിച്ചു കൊടുത്തു. എവിടെ?
പോയോ?
ഗുഡ് ഗേളിനെ കാണിച്ചു കൊടുക്ക്.
പോയി.
ദാ, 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 കാണിച്ചു കൊടുക്ക്. കാണിച്ചു കൊടുക്ക്. Yes, this is my good girl. പോട്ടെ പോട്ടെ. വീഡിയോ വെച്ചത്. ടാറ്റാ, good bye. അച്ഛൻ പോവാട്ടോ.
അങ്ങനെ ഏട്ടൻ ജോലിക്ക് പോയി ഗൈസ്. വീണ്ടും ഞങ്ങൾ ഒറ്റയ്ക്കായി. ഇനി ഏട്ടൻ ഉച്ചയ്ക്കാട്ടെ വരുള്ളൂ ചോറിനാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഞാൻ തുടയ്ക്കണ ഒരു വീഡിയോ കണ്ടല്ലോ, അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ജഗ്ഗിൽ വെള്ളം വെക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ജനാല മേലെ കയറ്റി വയ്ക്കും, ഒന്നില്ലെങ്കിൽ ഹാളിൽ എന്താ പറയുക ഷെൽഫിൻ്റെ ഉള്ളിൽ വെക്കുകയാണ് ചെയ്യൽ. ഈ ഏട്ടൻ എന്താ ചെയ്യുന്നത് അറിയോ? കുടിക്കാൻ വെള്ളം എടുക്കാൻ നേരത്ത് തൊട്ടടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങും. മോളെന്ത് ചെയ്തു, ആമി പെണ്ണ് ഞാനും അടുക്കളയിൽ ജോലി ചെയ്യണം, ഏട്ടൻ റൂമിൽ ഡ്രസ്സ് മാറണം. ആ സമയം നോക്കിയിട്ട് അവൾ എന്ത് ചെയ്തു, ജഗ്ഗിൻ്റെ മൂടി തുറന്ന് അതിൽ കൈയിട്ട് കളിച്ചിട്ട് ഒരൊറ്റ തട്ടി മറിക്കില്ല. ആ കിടക്കയിലും നിലത്തൊക്കെ വെള്ളം അങ്ങോട്ടായി ആകെ ചളി പിളിയായി. ഞാനെന്തായാലും തുടക്കണമെന്ന് വിചാരിച്ച് നിൽക്കുമായിരുന്നു. ആ സമയത്താണ് അവളിങ്ങനെ ചെയ്തത്. എന്നാ വിചാരിച്ചു തുടക്കലും കൂടി അങ്ങോട്ട് കഴിയാം, എന്നാൽ ആ പണി അങ്ങോട്ട് കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു. ആ തുടക്കലൊക്കെ കഴിഞ്ഞ് ഹാളും റൂമും അടുക്കളയും എല്ലാം അവിടെ അടിച്ച് പറക്കി തുടച്ച് വൃത്തിയാക്കി ഞാൻ എന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാതിരിക്കണേ. അതുവരെ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു 9:30 ആയിട്ടുണ്ട്. ആ സമയത്ത് ഞാനെന്താ പഴവും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് ഞാനിതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ആമിക്ക് പഴം വേണം പപ്പ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും എൻ്റെ പ്ലേറ്റിൽ നിന്ന് എടുത്ത് വാരിയിട്ട് അവളുടെ വായിലൊന്ന് തിന്നും, എന്നിട്ട് എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ടുതരും, പിന്നെ അവൾ പോയി കഴിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ആമീനെ കാണാല്ലേ, ശബ്ദമൊന്നും കേൾക്കാല്ലേ പറഞ്ഞപ്പോൾ ഞാൻ ഈ വെള്ളം വീണപ്പോൾ ഞാൻ കിടക്ക ഞാൻ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കിടക്കയിൽ ഇങ്ങനെ സുഖസുന്ദരമായിട്ട് എന്താ പറയുക രാജാധികാരം കിട്ടിയ പോലെ ഇങ്ങനെ കിടക്കുകയാണ് മുപ്പത്തി. എന്ത് രസമല്ലേ അങ്ങനെ സുഖമായിട്ട് അങ്ങനെ കിടക്കണം. മിണ്ടണില്ല, അനക്കൂല്ല, ഒന്നുമില്ല, അങ്ങനെ മിണ്ടാണ്ട് പൂച്ചക്കുട്ടീനെ പോലെ കിടക്കണ്ടായിരുന്നു എൻ്റെ മോള്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ ഇഡ്ഡലി തട്ടിലല്ലേ പഴമൊക്കെ വെച്ചേക്കണം, അതൊന്ന് എന്താ പറയുക പാത്രത്തിലാക്കി വെക്കാം, വൈകുന്നേരത്ത് മോൾക്ക് ഷെയ്ക്ക് പോലെ അടിച്ച് കൊടുക്കാം. ഞാൻ അവിലും ഇതിട്ടിട്ട് ഞാൻ അണ്ടിപ്പരിപ്പൊക്കെ അവൾക്ക് ഞാൻ ഷെയ്ക്ക് അടിച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചു. പിന്നെ ദാ പുട്ടും കുറ്റിയിൽ കുറച്ച് വെള്ളം ചൂടുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, പുട്ടും കുറ്റിയിലത്തെ വെള്ളം കളയണോ അതോ അതിൽ കുറച്ചും കൂടി നല്ല വെള്ളമാണല്ലോ, അത് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു അടുപ്പത്ത് വെച്ചിട്ട് ഉണ്ണിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ ഞാനത് അവിടെയൊക്കെ തുടയ്ക്കുന്നുണ്ട്. തുടച്ചൊക്കെ വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ.
പിന്നെ നോക്കിയപ്പോൾ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ട് ആദൂ ആദൂന്ന് വിളിക്കുകയാണ് അവൾ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ ജനാല പോയിട്ട് ഞാൻ തുറന്നിട്ട് കൊടുത്തു. സുഖസുന്ദരമായിട്ട് നോക്കിക്കൊണ്ട് അങ്ങോട്ട് വിളിച്ചോട്ടെ. അവൾക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാനും കാക്ക ഇവിടെയൊക്കെ നിറച്ച് കാക്ക വന്ന് നിൽക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ കാക്കയുടെ ശബ്ദം കേൾക്കണേ, നിറച്ച് കാക്ക വന്ന് നിൽക്കും. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കിടക്കയുടെ മേലെ ചവിട്ടി അവൾ പുറത്തേക്ക് നോക്കി നിൽക്കാൻ കേട്ടോ. അതിനിടയിൽ ചോറ് വെന്തു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ചോറ് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയിട്ടാണ് ഞാൻ ചോറ് ഊറ്റി വെക്കുക. അല്ലെങ്കിൽ ചോറിന് വഴുവഴുപ്പ് വരുന്നുണ്ട്. കുക്കറിൽ വെച്ച കാരണം വഴുവഴുപ്പ് വരാൻ ചാൻസ് കൂടുതലാണെന്നല്ല, വഴുവഴുപ്പ് വരലുണ്ട്. അത് കാരണമാണ് ഞാൻ അങ്ങനെ കഴുകിയിട്ട് ഒരു 2-3 വട്ടമൊക്കെ അങ്ങനെ കഴുകിയിട്ടാണ് ഞാൻ ഊറ്റി വെക്കൽ. പിന്നെ ഞാൻ എന്താ ബാക്കി പാത്രങ്ങളൊക്കെ ഇതാ കഴുകി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഫുള്ള് പാത്രം കഴുകലാണ്, എപ്പോഴും പാത്രം കഴുകിക്കൊണ്ടാണ്. കണ്ടോ, അതിൽ നല്ല ചൂടുവെള്ളമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് കളയണ്ട, അതിൽ ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ കൊണ്ടുപോയിട്ട്. പിന്നെ ഇതാ കൊട്ടത്തളമൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് കഴുകി ഇതാക്കി സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകണം. അപ്പോൾ അതിനിടെ ഇതാ പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും കൂടി കഴുകിയിട്ട് അതിലിട്ടു മുളക്, പച്ചമുളക്, തക്കാളി, ഒരു 1.5 കഷ്ണം തക്കാളി, ഒരു സവാളയും ഒരു വലിയ ഉരുളൻകിഴങ്ങും ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടി കുറച്ച് തോനിട്ട് ഏട്ടനിങ്ങനെ കുഴമ്പ് രൂപത്തിൽ സാമ്പാർ കിടക്കണതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ചധികം സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. വെള്ളം കുറച്ച് ഇങ്ങനെ കുഴമ്പ് രൂപത്തിലാണ് ഏട്ടന് ഇഷ്ടം. അപ്പോൾ ഞാൻ കുക്കറിൽ വെക്കുമ്പോൾ ഞാൻ ഉപ്പിടാറില്ല. കുക്കറിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് ഞാൻ ഉപ്പൊക്കെ ഇട്ട് വെക്കൽ. അപ്പോൾ അതാ പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് വെള്ളം ഒഴിച്ച് പാകം എരിവൊക്കെ പാകമാണോ നോക്കിയിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, കുക്കറിൽ വെച്ചിട്ട് ഒരു 5 വിസിലാകുമ്പോൾ ഞാനത് ഓഫ് ചെയ്യും. ചിലപ്പോൾ 5 വിസിലിൻ്റെ ആവശ്യമൊന്നുമില്ല, 4 വിസിലായാൽ മതി. ഞാൻ പെട്ടെന്ന് ആമീനെ കുളിപ്പിക്കണതിൽ ബാത്റൂമിൻ്റെ ഉള്ളിലായിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ആമീനെ എടുത്തിട്ട് ഓടി വന്നിട്ട് കുക്കർ ഓഫ് ചെയ്തത്. അപ്പോൾ ഞാനത് അത് കുക്കറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആമിക്ക് കുറുക്കുണ്ടാക്കാനുള്ള തിരക്കിലാണ്, കുറുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നുണ്ടാക്കിയ കുറുക്ക് കുറച്ച് കൂടിപ്പോയി. അപ്പോൾ ഞാൻ ബാക്കി കുറുക്ക് ഞാൻ തന്നെ കഴിച്ചു. കളയലില്ല കുറുക്ക്. അങ്ങനെ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മടുപ്പാണെങ്കിൽ മാത്രമേ കളയലുള്ളൂ. പിന്നെ ആമിക്ക് എപ്പോഴും കോറക്കുറുക്കാണ് കേട്ടോ ഇഷ്ടം. എപ്പോഴും അത് അവൾക്ക് ഞാൻ കോറക്കുറുക്കാണ് ഞാൻ കൊടുക്കൽ. ഇനി ചില സമയത്ത് അവളൊരു ഇത് കാണിക്കുന്നുണ്ട്, ഒരു എതിർപ്പ് കാണിക്കുന്നുണ്ട് ഇപ്പോൾ കോറേനോട്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റി കൊടുക്കണം. എന്ന് വെച്ചാൽ രാവിലെ നമ്മളെന്താണോ കഴിക്കണേ അത് തന്നെ അവൾക്ക് ഞാൻ കൊടുത്ത് ശീലിപ്പിക്കണം വെച്ചിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു മുട്ടൻ പണിയുണ്ടെന്ന്. ഇതാണ് ഗൈസ് പണി. ഒന്ന് വെറുതെ ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഏട്ടനുണ്ട് 1/2 കിലോ ചെമ്മീൻ മേടിച്ച് കൊടുന്നേക്കണു, ഇതൊന്ന് നന്നാക്കി വെക്കുക വാവേ, രാത്രി നമുക്ക് ചെമ്മീൻ റോസ്റ്റും പുട്ടും ആക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് ആൾ മൂപ്പര് പോയിട്ടാ. പിന്നെ ദാ ആമിയുടെ പാവക്കുട്ടികളാണ് ഗൈസ്. എന്തോരം പാവകളും കളിപ്പാട്ടങ്ങളാണെന്നറിയോ. ഈ പ്രായത്തിൽ നിങ്ങളുടെ മക്കൾക്കൊക്കെ ഉണ്ടോ ഇത്രയും തോനെ പാവകളും കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. ആ പാവയ്ക്ക് കുറച്ച് കീറലുണ്ട്. ഫസ്റ്റ് കാണിച്ചതും പിന്നെ നേരത്തെ കാണിച്ച പൂച്ചക്കുട്ടിയും ഒക്കെ ഗുരുവായൂരിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. പിന്നെ മേലെ കാണുന്ന ആനക്കുട്ടി അപ്പുട്ടി കൊടുത്തതാണ്. പിന്നെ ഈ ആനക്കുട്ടി ഇപ്പോൾ പട്ടാമ്പിയിലൊരു വിലക്കുറവിൻ്റെ ഇത് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ ഏട്ടൻ. ആമിക്ക് രണ്ട് ടോപ്പ് ഡ്രസ്സ്, മാക്സി പോലത്തെ രണ്ട് ടോപ്പ്, എനിക്കൊരു പാൻറ്റൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പാവക്കുട്ടികൾ, എത്ര പാവക്കുട്ടികളാണോ എണ്ണിയാലും എണ്ണിയാലും തീരില്ല. ഇത് മാത്രമല്ല, പൈങ്കുളത്ത് ഇരിക്കുന്നുണ്ട് ഒരു നാലഞ്ച് ടൈപ്പ് പാവക്കുട്ടികളൊക്കെ, കളിപ്പാട്ടങ്ങളും ഇഷ്ടം പോലെ. പിന്നെ ഞാനിതാ കൂട്ടാൻ വറുത്തിടാൻ കേട്ടോ. കുറച്ച് കടുകും വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്. ഉലുവ ഇടാൻ ഞാൻ മറന്നുപോയി. ആ പിന്നെ സാരമില്ല, ഈ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ ഞാൻ മറന്നു പോവാണ്. പിന്നെ ഞാനിതാ താളിച്ചിട്ടു കേട്ടോ. കറിവേപ്പില ഇടും. കറിവേപ്പില ഞാൻ ഓൾറെഡി ഇട്ട കാരണം ഞാൻ പിന്നെ കറിവേപ്പില ഇട്ടില്ല. പിന്നെ അതാ ആ എന്താ പറയുക, എന്താ പറയുക, ആ വറുത്തിട്ട പാത്രത്തിൽ കുറച്ചുകൂടി സാമ്പാർ ഒഴിച്ചിട്ട് അതിലേക്കിട്ടു.
ഇത് നോക്ക് ഗായ്സ്, ഞാൻ ഐലൈനറിന്റെ കുപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു അവൾക്ക്, വൈറ്റ് ഐലൈനറിന്റെ. നോക്ക്, ഒക്കെ തട്ടി മറിച്ച് നിലൊക്കെ തിളങ്ങുന്നു, നിലൊക്കെ വെട്ടി തിളങ്ങുന്നു. പക്ഷെ എന്തൊരു കഷ്ടം നോക്ക്. തുടക്കാൻ സമ്മതിക്കൂല പെണ്ണ്. ആമിയേ, ആമിയേ നോക്ക്, കളത്തി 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 കളത്തി.
പിന്നെ അതാ ഞാൻ ചെമ്മീൻ നന്നാക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. നല്ല ചെമ്മീനാണ്, കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, നല്ല വലിപ്പമൊന്നുമില്ല, എന്നാൽ നല്ല ചെറുതല്ല. അതിൻ്റെ ഇടയിൽ ഓരോ നല്ല പിടയ്ക്കണ നല്ല നത്തൽ കുട്ടികളുണ്ട് കേട്ടോ. നാലഞ്ചെണ്ണേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അത് വേറെ സെപ്പറേറ്റ് ആയിട്ട് വറുക്കണമെന്ന്. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു, ഒരുമിച്ച് അങ്ങോട്ട് വറുക്കാമല്ലോ, അല്ല മറ്റേ ഫ്രൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഞാനത് നന്നാക്കാൻ നിന്ന്. എപ്പോഴും അതെ, എന്തെങ്കിലും പണി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു സമയത്ത് നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ഒന്ന് കിടക്കാൻ നോക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ ഈ എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോസ് കാണുന്നത്. അപ്പോൾ ഞാനത് എഡിറ്റ് ചെയ്യായിരിക്കും. അപ്പോൾ ഒരു 3:30 4 മണിയൊക്കെ ആവും. പിന്നെ ഉറക്കവും കിട്ടില്ല, വേഗം എണീക്കും ചെയ്യും. ഭയങ്കര ക്ഷീണമാണ് ഇപ്പോൾ, എന്താണെന്നറിയില്ല, ഭയങ്കര കൈക്കൊക്കെ ഭയങ്കര വേദന ചില സമയത്ത് വരുന്നുണ്ട്. അപ്പോൾ അതാ ഇത് ചെമ്മീൻ എന്ന് പറയണത് നമ്മൾ വിചാരിക്കും എളുപ്പമാണ് നന്നാക്കാമെന്ന്. പക്ഷേ ഏറ്റവും ടഫും ഏറ്റവും ഭയങ്കരമായിട്ട് സമയം പോണത് നമ്മൾ ചെമ്മീൻ, കൂന്തൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നന്നാക്കാൻ നിൽക്കുകയാണെങ്കിൽ മാത്രമാണ്. നത്തളൊക്കെ ആകുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ തല വെട്ടുക, കാല് വെട്ടുക, അല്ല ഛേ തല വെട്ടുക കാല് വെട്ടല്ല, തല വെട്ടുക വാല് വെട്ടുക, അത്ര മാത്രമല്ലേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെമ്മീനൊക്കെ നന്നാക്കി വന്നപ്പോൾ ഗൈസ് കണ്ടോ, ആ ഞാൻ എന്തെങ്കിലും ചെയ്തോട്ടെ വിചാരിച്ചു. കാരണം നമുക്ക് എന്താ പറയുക, ഇത് ചെയ്തെടുക്കണ്ടേ, ഇത് നന്നാക്കി എടുക്കുക. ഞാൻ 11:30-ക്ക് നിന്നിട്ട് 12:30 12:45 എൻ്റെ ചെമ്മീൻ നന്നാക്കലും വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞതെന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ നടുവിൻ്റെ പഞ്ചിപ്പിളകി.
നല്ല വേദന എടുക്കണം നടു. കാരണം ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്രയും നേരം 2 മണി മുതൽ 5:30 വരെ ഞാൻ ഇരുന്നിട്ടാണ് ആ പ്രൊജക്റ്റ് വർക്കൊക്കെ ഒരുവിധം ചെയ്യാനുള്ളത് തീർത്ത്. പിന്നെ നൈറ്റ് വീണ്ടും ഓവർ നൈറ്റ് ഇരുന്നു. 2:30, പുലർച്ചെ 2:30 1 മണി വരെ ഞാൻ വീണ്ടും ഓവർ നൈറ്റ് എടുത്തിട്ടാണ് ഞാൻ ആ പ്രൊജക്റ്റ് വർക്ക് ഞാൻ തീർത്തത്. അതും കഴിഞ്ഞ് പിറ്റേ ദിവസം വേഗം പണി തീർന്ന് കിടക്കാൻ നോക്കിയപ്പോൾ അതിനും പറ്റാത്ത അവസ്ഥയായി. ഏട്ടൻ എനിക്ക് നല്ല എട്ടിൻ്റെ പണി തന്നെ തന്നു. നിങ്ങൾക്ക് ഗൈസ് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എന്താ പറയുക, പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കണം എന്ന് വിചാരിച്ചിരിക്കണ ദിവസം തന്നെ നമുക്കൊരു മുട്ടൻ പണി കിട്ടണ ദിവസം. അയ്യോ എനിക്ക് വയ്യ. ഞാൻ ഇന്ന് തന്നെയാണ് കേട്ടോ റെക്കോർഡ് ചെയ്ത് വെക്കണതും. ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ പോസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അതിൻ്റെ ഇടയ്ക്ക് ഇത് ആമി വന്നിട്ട് ഒക്കത്ത് കയറിയിട്ടുണ്ട്, അമ്മ ഇടുക്ക് ഇടുക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവളെ വെച്ചിട്ടാണ്ട് ആകെ സ്മെല്ലായിട്ടുണ്ട് ആകെ. അപ്പോൾ ഞാനത് മറ്റേ ഇതൊക്കെ വെച്ചിട്ട് ഒഴിച്ചിട്ടേ, എന്താ പറയുക, പെനോയിലല്ല, മറ്റെന്തെന്നാ പറയുക, എന്തുട്ടൊരു പേര്, ആ സാധനം ഒഴിച്ചിട്ട് ഞാൻ സ്മെല്ലൊക്കെ കളഞ്ഞ് നല്ല സ്മെല്ലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ചെറുനാരങ്ങയുടെ സ്മെല്ലായതുകൊണ്ട് നല്ല മണമുണ്ട്. പിന്നെ അത് അതിൽ ചെമ്മീനിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ കളഞ്ഞ് ഇതാക്കി. പിന്നെ അത് അടുക്കളയൊക്കെ വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടാണ് ഗൈസ്. അതിൻ്റെ ഉള്ളിലത്തെ ആ ബ്ലാക്ക് സാധനം ഉണ്ടല്ലോ, അത് പോവാനാണ് ഇരട്ടി പണി. അപ്പോൾ ഞാനിത് അതൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ വൃത്തിയാക്കിയിട്ടോ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, love you, bye.